T20 ലോകകപ്പിൽ ഇന്ത്യ ആദ്യത്തെ രണ്ട് മത്സരങ്ങളും ജയിച്ച് സൂപ്പർ എട്ടിന് തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഇന്ന് അമേരിക്കയോട് ജയിക്കാനായാൽ ഇന്ത്യക്ക് സൂപ്പർ എയ്റ്റിലെത്താം. ഇന്ത്യ പാകിസ്ഥാനെ അടക്കം തോൽപ്പിച്ച് കൈയടി നേടുമ്പോഴും ചില താരങ്ങളുടെ ഫോം ഇന്ത്യക്ക് തലവേദന തന്നെയാണ്. അതിലൊരു താരം വിരാട് കോഹ്ലിയാണ്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന കോഹ്ലിയെ ഓപ്പണറായാണ് ഇപ്പോൾ കളിപ്പിക്കുന്നത്. എന്നാൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് 5 റൺസാണ് കോഹ്ലി നേടിയത്. പിച്ചിന്റെ സ്വഭാവത്തിനൊത്ത് പൊരുത്തപ്പെടാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ലെന്നുള്ളതാണ് വസ്തുത. സൂപ്പർ എയ്റ്റ് വരാനിരിക്കെ കോഹ്ലിയുടെ മോശം ഫോം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുകയാണ്. ഇപ്പോഴത്തെ കോഹ്ലിയുടെ മോശം ഫോമിനെയും കാരണം സ്ട്രൈക്ക് റേറ്റിനെ ഓർത്തുള്ള സമ്മർദ്ദമാണെന്നും കോഹ്ലി പഴയ ശൈലിയിലേക്ക് വരണമെന്നും അഭിപ്രായപ്പെട്ടിരിക്കുന്നവരും നിരവധിയാണ്. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് തന്നെയാണ് ചർച്ചാ വിഷയം. അവസാന IPL സീസണിൽ ഈ വിഷയം കൂടുതൽ ശക്തമായിരുന്നു. ഇത് കോഹ്ലിയെ ബാധിച്ചു. മറ്റുള്ളവർ 200 സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുമ്പോൾ കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് 150 ആയിരിക്കും. എന്നാൽ കോഹ്ലിയുടെ റൺസും ഇമ്പാക്റ്റും മറ്റൊരു തലത്തിലാകും. കോഹ്ലി സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ചുള്ള ആലോചനയാവും T20 ലോകകപ്പിനെത്തിയത്. അതാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. പഴയ വിരാട് കോഹ്ലിയാണ് മികച്ചത്. അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പമുള്ള ആരെങ്കിലും പഴയ ശൈലിയാണ് നല്ലതെന്ന് കോഹ്ലിയെ പറഞ്ഞ് മനസ്സിലാക്കണം. തുടക്കത്തിൽ ആക്രമിക്കാതെ പഴയ ശൈലിയിൽ നിലയുറപ്പിച്ച് കളിക്കാനായി കഴിഞ്ഞാൽ കോഹ്ലിക്ക് പതുക്കെ റൺസ് നേടാൻ സാധിക്കും. IPL-ൽ RCBയുടെ ഓപ്പണറായാണ് കോഹ്ലി കളിച്ചത്. അവസാന IPL-ലും അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. അതുകൊണ്ടാണ് മികച്ച ഫോമിൽ കളിക്കുന്ന ജയ്സ്വാളിനെ പുറത്തിരുത്തി ഇന്ത്യ കോഹ്ലിയെ ഓപ്പണറാക്കിയത്. പവർ പ്ലേയിൽ ആക്രമിച്ച് കളിക്കേണ്ടത് ആവശ്യമായതിനാൽ കോഹ്ലി തുടക്കത്തിലെ വലിയ ഷോട്ടുകൾക്ക് ശ്രമിക്കുന്നുണ്ട്. ഇത് കോഹ്ലിയുടെ വിക്കറ്റിൽ കലാശിക്കുന്നു. മൂന്നാം നമ്പറിലേക്ക് കോഹ്ലി തിരിച്ചു പോകണമെന്നാണ് ആവശ്യം. കുറച്ച് പന്തുകൾ നേരിട്ട് നിലയുറപ്പിച്ച ശേഷം കടന്നാക്രമിക്കാൻ കോഹ്ലിക്ക് സാധിക്കും. എന്നാൽ ഇപ്പോൾ ശൈലി മാറ്റാൻ കോഹ്ലി നിർബന്ധിതനാവുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ പ്രകടനത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇന്ത്യക്ക് സൂപ്പർ എയ്റ്റിലേക്ക് എത്തുമ്പോൾ കോഹ്ലി ബാറ്റിംഗ് കൊണ്ട് കൂടുതൽ മികച്ച പ്രകടനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. നിലവിലെ കോഹ്ലിയുടെ ബാറ്റിംഗ് ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തത് പോലെയാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് ശക്തമായ തിരിച്ചു വരാൻ നടത്താൻ മൂന്നാം നമ്പറിലേക്ക് തിരികെ പോകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ കോഹ്ലി ഓപ്പണറായി തുടരുമെന്ന് രോഹിത് ശർമ്മ പറയുന്നുണ്ട്. കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് ചർച്ച സജീവമാണെങ്കിലും ഇന്ത്യൻ ടീമിൽ യാതൊരു ചർച്ചയും ഇതിനെക്കുറിച്ച് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ T20 ലോകകപ്പിൽ കോഹ്ലി വരും മത്സരങ്ങളിലേക്ക് ഓപ്പണറായി തന്നെ വരുമെന്നാണ് സൂചന. അമേരിക്കക്കെതിരെയുള്ള മത്സരത്തിൽ കോഹ്ലി ഫോം തിരിച്ചെടുക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി കോഹ്ലി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ലോകകപ്പിലേക്ക് ഇന്ത്യയുടെ കാര്യമായ സമ്മർദ്ദത്തിന് വലിയ വ്യത്യാസം വരും.